ഡൽഹിയിൽ പിന്നെയും BJP operation താമരയുമായി ഇറങ്ങിയിരിക്കുകയാണ് എന്ന് ആരോപിച്ച് ആം ആദ്മി പാർട്ടി. 25 കോടി രൂപ വാഗ്ദാനം ചെയ്ത് BJP സമീപിച്ചെന്ന ആരോപണവുമായി ആം ആദ്മി എംഎൽഎ ഋതുരാജ് രംഗത്തെത്തിയിരിക്കുകയാണ്. 10 എംഎൽഎമാരുമായി BJPയിൽ ചേരണമെന്നായിരുന്നു BJPയുടെ ആവശ്യമെന്നും ഋതുരാജ് അറിയിച്ചു. എന്നാൽ ഇദ്ദേഹത്തിന്റെ ആരോപണം BJP തള്ളിയിട്ടുണ്ട്. പരാതി കൊടുക്കാൻ ഇദ്ദേഹത്തെ വെല്ലുവിളിച്ചിരിക്കുകയാണ് BJP. ആം ആദ്മിക്ക് വലിയ രീതിയിൽ ഗ്രിപ്പുള്ള പഞ്ചാബിലും ഓപ്പറേഷൻ താമര ആരോപണം BJPക്കെതിരെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഡൽഹിയിലും ഇതേ ആരോപണം വരുന്നത്. നേരത്തെ ബീഹാർ, ഹിമാചൽ, ജാർഖണ്ഡ്, കർണാടക, UP, Maharashtra എന്നിങ്ങനെ നിരവധി സംസ്ഥാനങ്ങളിൽ പല ഘട്ടങ്ങളിലായി ഓപ്പറേഷൻ താമര ആരോപണങ്ങളും വിവാദങ്ങളും വന്നിട്ടുണ്ട്. പണവും പദവിയും വാഗ്ദാനം ചെയ്ത് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് നേതാക്കളെ അടർത്തിയെടുത്ത് തങ്ങളോടൊപ്പം ചേർക്കാൻ BJP നടത്തുന്ന രഹസ്യ പദ്ധതിയാണ് ഓപ്പറേഷൻ താമരയെന്നതാണ് ആരോപണം.